Hello friends, fun and ഫാമിങ്ങിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മളിന്ന് പച്ചക്കറി തോട്ടത്തിലെത്തിയിട്ടാ. അവസ്ഥ വളരെ മോശമാണ്, ആകെ കാട് മൂടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഏതായാലും ഇനി അടുത്ത കൃഷി ചെയ്യാനുള്ളതുകൊണ്ട് ഇതിപ്പോൾ ഒന്നും കാട്ടണില്ല. മഴയ്ക്ക് മുന്നേ നമുക്കൊന്ന് ട്രാക്ടർ അടിച്ചൊന്നും കൂടി ക്ലിയർ ആക്കാനുള്ളതുകൊണ്ട് നമ്മളിപ്പോൾ ഒന്നും ചെയ്യണില്ല. അപ്പോൾ ഇവിടെ ഉണ്ടായതൊക്കെ നമുക്കിങ്ങനെ പൊട്ടിച്ച് കൊണ്ടുപോകുക എന്നുള്ളത് തന്നെ ഉള്ളൂ. അപ്പോൾ നമുക്കിന്ന് എന്തൊക്കെ കിട്ടുമെന്ന് നോക്കാം. അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. പയറ് അത്യാവശ്യം നല്ല ഉണ്ടായി വരുന്നുണ്ട് കേട്ടോ. പുതിയ പുതിയ പയർ മണികൾ ഇങ്ങനെ നാമ്പിട്ട് വന്നിട്ടുണ്ട്. വലുതൊക്കെ അതിൻ്റെ ഇടയിലുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് പയറ് പൊട്ടിക്കാം. വേറെ ഇനിയുള്ളത് ചുരങ്ങ ഉണ്ട്, ചുരങ്ങ പൊട്ടിക്കാനായിട്ടുണ്ട്. കൂടാതെ നമുക്ക് ഇപ്പോൾ കയ്പ ഇപ്പം ഇനി വല്ലാതെ ഒന്നും കിട്ടൂല, അപ്പം എൻ്റെ ഉഷാറൊക്കെ പോയി. ഇപ്പോൾ കയ്പയുണ്ട്. ഇപ്പം നമുക്ക് നോക്കാം എന്തൊക്കെയാണ് കിട്ടുക എന്നുള്ളത്. ചുരങ്ങ വള്ളി ഇവിടെ പശുവിനുള്ള പുല്ല് അരിഞ്ഞിട്ട് ഇവിടെ കുറച്ച് പുല്ല് ഒഴിവായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിൽ ചുരങ്ങ ഉണ്ടായി വരുന്നത്. ഇവിടെ ഇനി ഇവിടെ ഇവിടെ ഇല്ല, ഒന്നിവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഓ ഏകദേശം നല്ല വലിപ്പമുണ്ട് കേട്ടാ. ഒരു കിലോൻ്റെ മുകളിൽ എന്തായാലും ഉണ്ട് ചുരങ്ങ. അപ്പൊ നമുക്കിത് പൊട്ടിക്കണം. ഇന്ന് മോനില്ല കേട്ടാ, ഞാൻ ഒറ്റയ്ക്ക് തന്നെ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു നല്ലൊരു ചുരങ്ങ കിട്ടിയിട്ടുണ്ട്. നല്ല മുട്ടനൊരു ചുരങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്കിതിവിടെ ഓലട്ടച്ച് അതിൽ വെക്കാം. കുഴപ്പമില്ല, ഒരു കിലോൻ്റെ മുകളിലുണ്ട്. ഇനിയിപ്പോൾ ആ തെങ്ങിൻ്റെ ഇടയിൽ ഒന്നുണ്ടായിട്ടുണ്ടായിരുന്നു. ആ തെങ്ങിൻ തൈയിൻ്റെ ഇടയിൽ നല്ലൊരു ചുരങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് പോയി നോക്കാം. ഇത് ചെറുതാണ് കേട്ടോ, ഇതങ്ങോട്ട് വലിപ്പമായിട്ടില്ല. എന്തൊക്കെ പ്രാണികൾ വന്ന് കുത്തണുണ്ട് കേട്ടോ. അപ്പം എന്തായാലും നമുക്ക് അതിനെ പൊട്ടിക്കാം. ഇനിയിപ്പോൾ ഇത് നിർത്തണ്ട. അങ്ങനെ നിർത്തിക്കാൻ ചിലപ്പോ പുഴു നല്ല കൂടുതലായിട്ട് ആക്രമിക്കാനുള്ള സാധ്യത ഉണ്ട്. നമ്മളത് വെട്ടി താഴ്ത്താം. അപ്പം നമുക്ക് രണ്ട് ചിരങ്ങ കിട്ടിയിട്ടുണ്ട്. ഇനി എന്താ ഉള്ളത് നോക്കാം.
ഇനിയിപ്പോൾ കയ്പ വല്ലാതൊന്നും ഇല്ല കേട്ടാ. ഇപ്പൊ രണ്ട് മൂന്ന് കയ്പ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ നമുക്ക് അങ്ങോട്ട് പൊട്ടിക്കാം. ഈ കയ്പൊക്കെ നമുക്ക് അങ്ങോട്ട് പൊട്ടിച്ചെടുക്കാം. ഇങ്ങനെ കൃഷിയിടത്തിൽ വന്ന് നിൽക്കുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു സന്തോഷം കേട്ടോ മനസ്സിന്. ഇപ്പോൾ ഇവിടെ പൊന്ത പിടിച്ചുകൊണ്ടാണ് കയറാൻ പറ്റാത്തത്. പാമ്പ് മുതലായ സാധനങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഈ കയ്പൻ്റെ വള്ളിയാണ് കഴിഞ്ഞാലേ നമുക്കൊന്ന് വെട്ടി വൃത്തിയാക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിൽ നമുക്ക് പറ്റണ മാതിരി എന്തെങ്കിലും ഒരു തൈ വീട്ടിലേക്ക് ഉപയോഗിക്കാൻ പറ്റിയൊരു പച്ചക്കറി നടുകയാണെങ്കിൽ നമുക്കിതേപോലെ ഒരു ചെറിയ കറിക്കുള്ള സാധനങ്ങൾ കിട്ടും കേട്ടോ. ഒരു കയ്പ പഴുത്ത് നിൽക്കുന്നുണ്ട്. പക്ഷെ ഇതിലൊക്കെ നമ്മൾ കായതുറപ്പ പണി തന്നിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ നിറച്ച് പുഴുവിൻ്റെ കുട്ടികളുണ്ടാവും. അത് നമുക്ക് ഒഴിവാക്കണം. ഇവിടെ ഇട്ടാൽ ശരിയാവില്ല. അപ്പോൾ ഒരു കയ്പ നമുക്കിവിടെ വലുത് കിട്ടിയിട്ടുണ്ട്. ഇതിലൊക്കെ കുത്തൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുത്തൽ ഇല്ലാത്ത ഭാഗം നോക്കി നമുക്ക് എടുക്കാം. പിന്നെ ഇതൊന്നും നിർത്തിയിട്ട് കാര്യമില്ല. അപ്പം ഇന്നത്തെ ഏകദേശം ഇതൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. നമുക്ക് പയറും കൂടി പൊട്ടിച്ച് നോക്കിയാൽ എത്ര ഉണ്ടെന്ന് അറിയാം. ഇനി ഉണ്ടാവുന്നുണ്ട്, പക്ഷേ അതൊന്നൊരു ക്വാളിറ്റിയില്ല. ഫസ്റ്റ് ഒന്നാം പ്രാവശ്യം രണ്ടാം പ്രാവശ്യം നമുക്ക് നല്ല സാധനങ്ങൾ കിട്ടി. ഇനിയിപ്പോൾ അത്ര ഒന്നും ഇല്ല. ഏകദേശം ഇപ്പോൾ കയ്പയും കഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കയ്പയും കൂടി കഴിഞ്ഞാൽ നമുക്കിതൊന്ന് ഫുള്ളായിട്ട് ട്രാക്ടർ കൊടുത്തിട്ട് ഒന്ന് വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ അധികം ചുരങ്ങൊക്കെ കഴിയും. ചുരങ്ങ കായ്ച്ച് തുടങ്ങിയിട്ടുള്ളൂ. എന്നാലും വള്ളി ഇവിടൊക്കെ പോയിട്ടാ മത്തന് തീരെ ഉണ്ടായിട്ടില്ല. വള്ളി ഇങ്ങനെയൊക്കെ പോയിട്ടുണ്ട്. അതിനിടയിൽ പറമ്പിൻ്റെ ഉടമസ്ഥയിൽ വെച്ച പേരമരട്ടാ. പറമ്പ് നമ്മളതല്ല, നമുക്ക് കൃഷി ചെയ്യാൻ വേണ്ടി തന്നതാണ്. അതിൽ നല്ല പേരക്ക ഉണ്ടായി വരുന്നുണ്ട്. ഇന്നും കിലോ പേര തന്നെയാണ്. മത്തൻ വള്ളി അങ്ങനെ ഇങ്ങനെ തെങ്ങിൻ്റെ മുകളിൽ കൂടെ ഒക്കെ കയറിയിട്ടുണ്ട്. അതൊക്കെ നമ്മളൊന്ന് വൃത്തിയാക്കി കൊടുക്കണം. നമ്മൾ കൃഷി ചെയ്യാൻ തന്ന പറമ്പിൽ ഇപ്പോൾ കാടായി. ആ മഴ പെയ്തുകൊണ്ടുള്ള പ്രശ്നമാണ്. അപ്പോൾ ഏകദേശം ഇവിടെയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് പയർ എത്ര കിട്ടും നോക്കാം. നമ്മളെ പയറിൽ ചായ കയറണം കേട്ടാ. കയറി തുടങ്ങിയിട്ടുള്ളൂ. പയർ ഒന്ന് കിട്ടിയിട്ടുണ്ട്. നല്ല നീളം കേട്ടാ. ഒരടിൻ്റെ മുകളിലുണ്ട് ഇപ്പോൾ തന്നെ. ഇതിനിടയിലൊക്കെ ഉണ്ടോ നോക്കാം നമുക്ക്.
മോൻ്റെ ഫ്രണ്ട് വന്നിട്ടുണ്ട് കേട്ടാ, ഷാനു. ഷാനു ഒന്നും കളിക്കുന്നതിൻ്റെ ഇടയിൽ ഒന്ന് കയറി നോക്കിയാണ്. കാശി ഇവിടെ ഇല്ല, കാശി പോയി, കാശിൻ്റെ അമ്മൻ്റെ വീട്ടിൽ പോയി. ആ അപ്പോൾ ഒരാൾ ഒറ്റയ്ക്ക് അയക്കണേ, മറ്റേത് രണ്ടാളും കൂടി തന്നെ സൈക്കിൾ ചവിട്ടാനൊക്കെ ഇറങ്ങിയിരുന്നത്. പയറും അങ്ങോട്ട് ഉണ്ടായിട്ടില്ല കേട്ടാ, പയറൊക്കെ പൂവായിട്ടുള്ളൂ. എല്ലാ ബ്രാഞ്ചിലും പൂ ഇങ്ങനെ വന്നിട്ടുണ്ട്. നല്ല രസാട്ടാ പൂവ് കാണാന്.
ഈ പുല്ലാരാ ചെത്തിന്നറിയോ? അവിടുത്തെ ആൾക്കാര് ചെത്തി കൊണ്ട്.
പുല്ലല്ലേ, പുല്ല് ചെത്തിക്കോട്ടെ ആൾക്കാര്, പശുവിനാ പോത്തിനാ ഉള്ള പുല്ല് കൊണ്ടുപോയിക്കോട്ടെ അല്ലേ. പിന്നെ പയറും അത്യാവശ്യം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബബായ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.